അതുകൊണ്ടല്ലേ നമ്മൾ പറയുന്നത് മതമാണ് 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 നമ്മുടെ ലക്ഷ്യം, നമുക്ക് മുഖ്യ മതമാണ് എന്ന് പബ്ലിക്കിൽ പറയാൻ കഴിയുന്നു. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിൽ എത്ര പേർക്ക് അങ്ങനെ പറയാൻ പറ്റും? എനിക്ക് മതമാണ് പ്രശ്നമെന്ന്? എവിടെയാ മതം വേണ്ടത്? എന്തിനാണ് മതം? എന്തിനാണ് മതം? നമുക്ക് ഈ രാജ്യത്ത് ജീവിക്കാൻ എവിടെയാണ് മതം അനിവാര്യമായിട്ടുള്ളത്? ഞാൻ മതം എഴുതുന്നില്ല, എൻ്റെ മതം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, ഞാനൊരു മതരഹിതനായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് സ്കൂളിൽ പോലും കുട്ടികൾക്ക് ഒന്നാം ക്ലാസ്സിലത്തേക്ക് അഡ്മിഷൻ എടുക്കാൻ സാധിക്കുന്ന, അതിനും സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണിത്. ഒരു രാജ്യത്തെ മുസ്ലിങ്ങൾ 80% കഴിഞ്ഞാൽ നമുക്ക് ദിവസവും കാണാം മുസ്ലിം അല്ലാത്ത ആളുകളെ ഭീഷണിപ്പെടുത്തുകയും പീഡിപ്പിക്കാൻ ശ്രമിക്കുകയും അവർക്കെതിരെ ഇല്ലാത്ത ആരോപണങ്ങൾ നടത്തുകയും അതിന് ഒരു ഭരണകൂടം തന്നെ ഒത്താശ ചെയ്യുകയും ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് കാണാം. ഇവര് തന്നെ അവിശ്വാസികളെ ഇല്ലാതാക്കണമെന്ന് പറയുന്ന ഒരു ഭരണകൂടമായിരിക്കും. 80% അവരല്ലേ? 100% മുസ്ലിം സമൂഹമായി കഴിഞ്ഞാൽ ആ മുസ്ലിം രാഷ്ട്രം പിന്നെ നോക്കണ്ട. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ അനുഭവിച്ചതൊക്കെ നമ്മൾ കണ്ടില്ലേ? ബംഗ്ലാദേശിലെ മുസ്ലിം ജനസംഖ്യ 83%. ഒരു 5-6 വർഷങ്ങൾക്ക് മുമ്പുള്ള കണക്കാണ്. 10 വർഷമൊക്കെ കാണും ഈ കണക്ക് വന്നിട്ട്, 6-നും 10-നും ഇടയ്ക്ക്. ഈജിപ്തിൽ 90%. കാണുന്നില്ലേ? ഗാസയിൽ 98.7% മുസ്ലിങ്ങളാണ്. ഇന്തോനേഷ്യയിൽ 86.1%, ഇറാനില് 98%, ജോർദാനിൽ 92%, മൊറോക്കോയിൽ 98.7%, പാകിസ്ഥാനിൽ 97%, അല്ല പാകിസ്ഥാനിൽ 97%, പലസ്തീനിൽ 99%, സിറിയയിൽ 90%, താജിക്കിസ്ഥാനിൽ 90%, തുർക്കിയിൽ 99.8%. അവിടുത്തെ ന്യൂനപക്ഷങ്ങളുടെ ഗതിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കി. UAE 96%. 100% മുസ്ലിമായ ഒരു രാജ്യത്തിന് പറയുന്ന പേരാണ് ദാറുൽ ഇസ്ലാം, ഇസ്ലാമിക രാഷ്ട്രം, ഇസ്ലാമിന്റെ വീട്. അത് കഴിഞ്ഞാൽ പിന്നെ അവിടെ സമാധാനപൂർണമാകുമത്രേ. അങ്ങനെയാണ് ഇവർ വിചാരിക്കുന്നത്. അതായത് ഇസ്ലാമിന്റെ സമാധാനം പുലരുന്ന രാജ്യം, അവിടെ സമാധാനമുണ്ടാകുന്നു. കാരണം എല്ലാവരും മുസ്ലിങ്ങളാണല്ലോ. ഒരേ ഒരു വിദ്യാലയങ്ങൾ, മദ്രസകൾ മാത്രമായിരിക്കും അവിടെ പഠിപ്പിക്കുന്നത്. ഖുർആനും ഹദീസും മാത്രമായിരിക്കും. അഫ്ഗാനിസ്ഥാൻ അതിന് ഉദാഹരണമാണ്.
സൗദി അറേബ്യയോ സൊമാലിയ, യമൻ ഇവിടെയൊക്കെ 100% മുസ്ലിങ്ങളായിട്ടുള്ള രാഷ്ട്രങ്ങളാണ്. പക്ഷേ പൂർണ്ണ സമാധാനം എന്ന ആദർശം സാക്ഷാത്കരിക്കാൻ സാധിച്ചു എന്ന് നിങ്ങൾ ആ രാജ്യത്ത് നിന്ന് വരുന്ന വാർത്തകൾ നോക്കിയാൽ മതി. ഇവിടത്തെയൊക്കെ മതഭ്രാന്തന്മാരായിട്ടുള്ള മുസ്ലിങ്ങൾ വെറുപ്പും ഭീഷണിയുമാണ് പരത്തുന്നത്. 100% മുസ്ലിങ്ങളായ രാജ്യത്തിന്റെ അവസ്ഥ ഇന്നത്തെ താലിബാന്റെ നിയമങ്ങൾ പറഞ്ഞു തരും. അവർക്ക് വേണ്ടത് എവിടെയും മതഭ്രാന്ത് മാത്രമാണ്. അതല്ലെങ്കിൽ മുസ്ലിം ആണെങ്കിലും ശരി, അവന്റെ ആശയങ്ങൾക്കും അഭിപ്രായങ്ങൾക്കും എതിരാണ് പറയുന്നതെങ്കിൽ അവനെ തട്ടുക, അങ്ങനെ ഇസ്ലാമിനെ സ്ഥാപിക്കുക എന്നതാണ് അവരർത്ഥമാക്കുന്നത്. ഞാൻ മുമ്പ് ഈ ഒരു സെൻസസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എഴുതിയും ഇട്ടിട്ടുണ്ടായിരുന്നു. നോക്ക്, എത്യോപ്യയിൽ 32.8% മുസ്ലിങ്ങൾ. 40% കഴിയുമ്പോൾ ആ രാഷ്ട്രങ്ങൾ വലിയ രൂപത്തിൽ കലാപവും വർദ്ധിച്ചു വരുന്ന ഭീകരമായിട്ടുള്ള ആക്രമണങ്ങൾക്കും പൊട്ടിത്തെറികൾക്കും സ്ഥിരമായി ഈ ജിഹാദി കൂട്ടങ്ങളുടെ യുദ്ധത്തിനുമൊക്കെ ഇരയാകുന്നു. ബോസ്നിയയിൽ 40% സമാധാനമില്ല. ചാഡ് 53.1%. ലെബനൻ 59.7%. ഇനി 60% മുകളിലാണെങ്കിലോ മുസ്ലിം ജനസംഖ്യ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിശ്വാസികളായ മുസ്ലിങ്ങൾക്ക് പേടിച്ച് ഭയന്ന് ഒതുങ്ങി ജീവിക്കേണ്ടി വരും, ജിസിയ കൊടുക്കേണ്ടി വരും, വംശഹത്യ അനുഭവിക്കേണ്ടി വരും. അവരുടെ മക്കൾക്ക് മാന്യമായി ജീവിക്കാൻ സാധിക്കില്ല. നിരന്തരം ബലാത്കാരം ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. അൽബേനിയ, മലേഷ്യ, ഖത്തർ, സുഡാൻ ഇതിനുദാഹരണമാണ്. അൽബേനിയയിൽ എത്രയാ? 70% മുസ്ലിങ്ങൾ. മലേഷ്യയിൽ 60.4, ഖത്തറിൽ 77.5, സുഡാനിൽ 70%. ഇനി പറയണം, നഞ്ചെന്തിന് നന്നാഴി, തിരി വേണ്ട, ഒടങ്കൊല്ലി അല്പം മതി, അത് അതിൻ്റെ മണവും ഗുണവും കാണിക്കാതെ പോകില്ല. അത്രയേ ഉള്ളൂ ഇവര്. ഇവർക്ക് ലോകത്തിന്റെ എവിടെയെങ്കിലും സമാധാനമുണ്ടോ? ഇല്ല. ആരെങ്കിലും സമാധാനത്തോടുകൂടി ജീവിക്കാൻ ഇവര് സമ്മതിക്കുമോ? ഇല്ല.
ഇസ്ലാമിസ്റ്റുകളുടെ പള്ളി, അവരുടെ മദ്രസകൾ, അവരുടെ ആളുകൾക്ക് സഞ്ചരിക്കാനുള്ള സൗകര്യങ്ങൾ, അവരുടെ ആളുകൾക്ക് ജീവിക്കാനുള്ള ജീവിത സാഹചര്യങ്ങൾ, അവര് മാത്രമേ കച്ചവട സ്ഥാപനങ്ങളിൽ പാടുള്ളൂ, അവർക്ക് മാത്രം എല്ലാം വേണം, മറ്റുള്ളവർക്കൊന്നും ഒന്നും പാടില്ല. ഞാൻ ഒരു വാർത്ത കേൾപ്പിച്ചു തരാം.
ഫ്രാൻസ് അവരുടെ തീവ്ര ഇസ്ലാമിസ്റ്റ് വിരുദ്ധ നടപടികളുമായിട്ട് അതിവേഗം മുൻപോട്ട് പോകുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏറ്റവും അവസാനമായിട്ട് അവർ 7 മുസ്ലിം പള്ളികൾ കൂടി അന്വേഷണത്തിന്റെ ഭാഗമായി, അന്വേഷണ വിധേയമായിട്ട് തന്നെ അവർക്ക് അത് ശരിയല്ല എന്ന് തോന്നിയ 7 പള്ളികൾ കൂടി അവർ അടച്ചുപൂട്ടി. ഇപ്പോൾ അവരുടെ രാജ്യത്ത് അടച്ചുപൂട്ടിയ പള്ളികളുടെ, അതായത് മുസ്ലിം പള്ളികളുടെ എണ്ണം 92 എത്തിയിരിക്കുകയാണ്. ലോകത്ത് തന്നെ പ്രകടമായിട്ടുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ട് തന്നെ മുസ്ലിം വിരുദ്ധമായിട്ടുള്ള, അതായത് സാധാരണ മുസ്ലിങ്ങളല്ല, തീവ്ര മുസ്ലിമോ അല്ലെങ്കിൽ ഇസ്ലാമിസ്റ്റുകളെന്നോ എന്ന് പറയാം, അത്തരക്കാർക്കെതിരെ നടപടികൾ എടുക്കുന്ന മൂന്നാമത്തെ രാജ്യമാണ് ഫ്രാൻസ്. ഒന്നാമത്തെ രാജ്യം നമുക്ക് ഏവർക്കും അറിയാവുന്ന പോലെ മധുര മനോഹര മനോജ്ഞ ചൈനയാണ്. ചൈനയിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ ഒരു പരിപാടി നടക്കുകയല്ല. അവർ ക്രൂരം അല്ലെങ്കിൽ നിഷ്ഠൂരമായ രീതിയിൽ തന്നെ അടിച്ചമർത്തുന്നുണ്ട്. എന്തായാലും ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകളൊന്നും അത് വാർത്തയാക്കാൻ തയ്യാറാവില്ല.
മാനസിക രോഗം.
പിന്നെ നമ്മൾ ആ വാർത്തയൊക്കെ അറിയുന്നത് ദേശീയ ചാനൽ കൂടിയാണ്. എന്തായാലും ഇപ്പോൾ ഈ ഫ്രാൻസിൽ സംഭവിച്ചത് എന്തെന്നാൽ അവിടെ നിലവിൽ 5% മുസ്ലിം ജനസംഖ്യ. പക്ഷേ ആ 5% ആയപ്പോൾ തന്നെ രണ്ടോ മൂന്നോ തവണ അവർ അതിന്റെ ആ ക്രൂരത, അതായത് തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ
ഇപ്പോ സൗദി അറേബ്യയിൽ ആരാ പള്ളിയിൽ പോകുന്നത്? ഇപ്പൊ തന്നെ ഈ നമ്മുടെ നാട്ടിലൊക്കെ ഈ ഉച്ചത്തിൽ വിളിച്ചു കൂക്കലുകൾ ഉണ്ടല്ലോ, എന്റെ പടച്ചോ മാത്രമാണേ ശരി, മാത്രമാണേ ശരി, എന്റെ പടച്ചോനാണേ വലിയവൻ, എന്റെ പടച്ചോനാണേ വലിയവനെന്ന്. സൗദി അറേബ്യയിൽ ഇത് കേൾക്കുന്നുണ്ട്, ഈ വിളിച്ചു കൂക്കൽ ഈ മൈക്ക് വെച്ചിട്ട്. ചൈനയിൽ നോമ്പ് പിടിക്കാൻ പറ്റുമോ? നിങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നുണ്ട് എന്ന് ഭരണാധികാരികൾക്ക് ഉറപ്പ് ലഭിക്കണം. ഹിജാബ് ഇട്ടിട്ടൊന്ന് ചൈനയിലേക്ക് പോയി നോക്കിക്കേ. ആടിന്റെ പോലത്തെ ഊശാന്താടി പൂടയും നീട്ടി വളർത്തി മീശയൊക്കെ മുഴുക്ക ചെരച്ചിട്ടൊന്നൊക്കെ പോയി നടന്നു നോക്കിക്കേ. ആ മുട്ടിന്റെ താഴെ നിൽക്കുന്ന ഒരു പാൻറ്റും ഇട്ട് ഒരു ഒറ്റമുണ്ടും ഇട്ട് ഒന്ന് നടന്നു നോക്കിക്കേ, കാണാമല്ലോ. ചൈനയിൽ ഇവരെ മാനസിക രോഗികൾ എന്ന് പറയാനുള്ള കാരണമെന്താ? ചൈന എത്രയോ നേരത്തെ ചങ്കുകളെ തിരിച്ചറിഞ്ഞു. ഇബ്ലീസിന്റെ മകൻ ഷെയ്ത്താൻ സൗദിയിലാണ്. സൂക്ഷിച്ചൊക്കെ കമന്റുകൾ ഇട്ടോ. ഇവന്മാരേത് രൂപത്തിലും മെയിൽ ID കണ്ടുപിടിച്ച് തപ്പിയെടുത്ത് അവിടെ പൂട്ടാനുള്ള മാർഗങ്ങൾ അവലംബിക്കും. കാരണം സൗദി എന്ന് പറഞ്ഞാൽ ഇവൻ്റെയൊക്കെ തന്തയ്ക്ക് സ്ത്രീധനം കിട്ടിയതാണ് എന്നാണ് ഇവരുടെ ഒരു വെപ്പ്. ഇവർ അറേബ്യൻ രാഷ്ട്രങ്ങളിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇന്ത്യക്കാരും അവരാ രാജ്യക്കാരുമാണ്. അങ്ങനെയാണ് നമ്മളോട് അവർ പെരുമാറുക. ഈ നൂപുർ ശർമ്മയുടെ വിഷയം വന്ന സമയത്ത് ഇന്ത്യൻ പ്രോഡക്റ്റുകൾ ബഹിഷ്കരിച്ചത് ആരായിരുന്നു? ഇന്ത്യക്കാരായിരുന്നു. അതാ പറഞ്ഞത്, ഒന്ന് സൂക്ഷിച്ചോണമെന്ന്.